ഇത്രയും കോടികളുടെ പ്രവർത്തനം, അവിടെ കരിങ്കൽ ഭിത്തി കെട്ടി, ഇവിടെ കരിങ്കൽ മതിൽ കെട്ടി, എന്നാലും ആന നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്, കടുവയും നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്, പന്നി ഇറങ്ങുന്നുണ്ട് നാട്ടിലേക്ക്. ഇതൊക്കെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഇറങ്ങുന്നുമുണ്ട്, ഇതിൽ കൂടെ തോന്നുമ്പടി നടക്കുന്നുമുണ്ട്, വേണ്ടത്ര ആൾക്കാരെ കൊല്ലുന്നുമുണ്ട്. എന്നിട്ടും സംസ്ഥാന സർക്കാർ ഇത്രയൊക്കെ ചെയ്തു. അമ്പാ, എന്താ സംസ്ഥാന സർക്കാർ എന്തൊക്കെ തേങ്ങ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ കുരുക്ഷേത്രം എന്ന് പറയുന്ന മറ്റേ election ഉമായി ബന്ധപ്പെട്ട ഡിബേറ്റുകൾ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എൻ്റെ നാട്ടിൽ വെച്ചായിരുന്നു, പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനൊന്നും ബന്ധമില്ലാത്ത ഒരുപാട് ഉത്തരങ്ങൾ നൽകപ്പെടുകയും പിന്നെ ആവശ്യമില്ലാത്ത കുറേ ചോദ്യങ്ങൾ, അനാവശ്യമായ കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയും അങ്ങനത്തെ നല്ല രസമായ രീതിയിൽ കാര്യങ്ങളൊക്കെ പോയി. അപ്പം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പിന്നെ ഒരു ഭരണവുമില്ലാത്ത കോൺഗ്രസും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറയുന്നു. അതിനകത്തൊന്നും ജനങ്ങളുടെ പ്രശ്നം എങ്ങനെ ഒത്തുതീർപ്പാക്കാം, അല്ലെങ്കിൽ wayanad ഇലെ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് നിൽക്കാം എന്നുള്ളതൊന്നും ഉത്തരവൊന്നുമില്ല. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡോക്ടർ അരുൺ, നമ്മുടെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി ഒരു ഇടതുപക്ഷമാണ്. അപ്പം ആ ചേച്ചീൻ്റെ അടുത്ത് മൈക്ക് കൊണ്ട് ചെല്ലുന്നു. ആ ചേച്ചി കോൺഗ്രസിനെ കുറിച്ച് അല്ലെങ്കിൽ BJPനെ കുറിച്ച് കുറ്റപ്പെടുത്തുന്നു. എന്നിട്ട് അപ്പം അരുൺ ചോദിക്കുന്നു, സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്തത്? അപ്പം സംസ്ഥാന സർക്കാർ എന്തൊക്കെ പദ്ധതികൾ ചെയ്തു എന്ന് പറയുമ്പോഴത്തേനും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കൂവൽ വരുന്നു. ആ കൂവിയത് കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് കൂവിയതിൽ. ഇതുപോലെ പല ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പാർട്ടിക്കാരും മാറി മാറി കൂവിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ സംസ്ഥാന സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഇത്രയൊക്കെ ചെയ്തിട്ടും വീണ്ടും വീണ്ടും ഇവിടെ വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ചോദിക്കുന്നത് rahulgandhi എവിടെ, നിങ്ങളുടെ MP എവിടെ rahulgandhi? ഒന്നേ ചോദിക്കാനുള്ളൂ, rahulgandhi എവിടെയെങ്കിലും പോട്ടെ, ആ മനുഷ്യനെ നമുക്ക് ഉപേക്ഷിക്കാം. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തെ നയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കോൺഗ്രസ്സുകാരനല്ല കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ വരുമ്പോൾ നീ കോൺഗ്രസ്സുകാരനല്ലടാന്ന് ചോദിക്കും. അല്ല, ആ പോട്ടെ, നമ്മുടെ wayanad ഇൻ്റെ ഒരു മന്ത്രി ഉണ്ടല്ലോ, നമ്മുടെ ഒരു വനം വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ, രണ്ടും ഒരാൾ തന്നെയാണ്. wayanad ഇൻ്റെ മന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഒക്കെ ഒരാളാണ്. അയാളിത് അവിടെ പോയി കിടക്കുകയാണ്. അയാളിവിടെ പാർട്ടി പരിപാടിക്ക് 100 വട്ടം wayanad ടിൽ വന്നാലും വന്യമൃഗാക്രമണത്തിൽ മരിച്ച ഒരാളുടെ വീട്ടിലേക്ക് അയാൾ വരുന്നതായിട്ട് കണ്ടില്ല. കുറേ വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾ മെല്ലെ വരാം വരാം വരാന്നൊക്കെ പറഞ്ഞ രീതിയിലൊക്കെ വരുന്ന കണ്ടു. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഇവിടെ നിന്ന് rahulgandhi തന്നെയാണോ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്?
അല്ല, ഒരിക്കലുമല്ല.
എന്താ കാര്യം?
കാരണം ഇത്രയേറെ വന്യമൃഗശല്യം അതിരൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ MP, ഏറ്റവും ദേശീയ നേതാവായിട്ടുള്ള നമ്മുടെ rahulgandhi MP ഈ ഈ നാടിനകത്തുള്ള ഈ wayanad ഇലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ട എന്ത് പദ്ധതികൾക്കാണ് നേതൃത്വം കൊടുത്തത്? ഏതെങ്കിലും ഒരു പദ്ധതി, ഏതെങ്കിലും ഒരു ചെറിയ ഫെൻസിംഗ് എങ്കിലും അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് നമ്മുടെ wayanad ജില്ലയ്ക്ക് നേട്ടമുണ്ടായിട്ടുണ്ടോ?
വേലി കെട്ടിയിട്ടില്ല.
ഇല്ല. ഈ ഒരു 2 മാസത്തിനിടയ്ക്ക് 5 മരണങ്ങളുണ്ടായി. അദ്ദേഹം വന്ന് ആശ്വസിപ്പിച്ചു എന്നുള്ളത് നേരായ കാര്യം തന്നെയാണ്. പക്ഷേ ആ ആശ്വസിപ്പിക്കുക മാത്രമല്ല, ഇനി നാളെ ഇത്തരത്തിലൊരു സന്ദർഭം ഉണ്ടാവാത്ത രീതിയിലുള്ള എന്ത് ഇടപെടലാണ് rahulgandhi നടത്തിയത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഒരു സംസ്ഥാന സർക്കാർ എന്ത് ഇടപെടലാണ് നടത്തിയത്?
സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട് സാർ.
ഏത് പദ്ധതി?
അങ്ങനെയല്ല, ഇപ്പം നബാർഡിന്റെ ഫണ്ടിൽ ഉൾപ്പെടുത്തി
ആ
50 കോടി രൂപ, 150 കോടി രൂപ, 150 കോടി രൂപ ഈ 3 നിയോജക മണ്ഡലത്തിൽ നൽകിയിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ അതിന്റെ പദ്ധതിയുടെ നടത്തിപ്പ് പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്
അല്ല, എന്റെ സംശയമല്ല, ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് wayanad മണ്ഡലത്തിൽ മാത്രം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കാട്ടാൻ ഇറങ്ങാതിരിക്കാൻ വേണ്ടി കരിങ്കൽ ഭിത്തി കെട്ടി ഒരു മതിൽ കെട്ടിയിട്ടുണ്ടോ?
സാർ. ഫെൻസിങ് വാകേരിയിൽ മൂടക്കൊല്ലി പ്രദേശത്ത് നിലവിൽ നമ്മുടെ ക്രാഷ് ഗാർഡ് ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ വാകേരി ഈ തൊട്ടടുത്ത പ്രദേശം, നമ്മുടെ പൂതാടി ഗ്രാമപഞ്ചായത്തിൽ പ്രദേശത്തിനകത്ത് വാകേരി ഭാഗത്ത് ഫെൻസിങ് ഉൾപ്പെടെയുള്ള നടപടികൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട് സാർ.
ആ ആ ആ ഓക്കെ, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് അവിടെ നിന്ന് കൂവിയതിൽ പാർട്ടിക്കാരെക്കാളും കൂടുതൽ നാട്ടുകാരാണ് കേട്ടോ. നാട്ടുകാർ നല്ല രീതിയിൽ കൂവിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ഇത്രയും കോടികളുടെ പ്രവർത്തനം? അവിടെ കരിങ്കൽ ഭിത്തി കെട്ടി, ഇവിടെ കരിങ്കൽ മതിൽ കെട്ടി, എന്നാലും ആന നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്, കടുവയും നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്, പന്നി ഇറങ്ങുന്നുണ്ട് നാട്ടിലേക്ക്. ഇതൊക്കെ മനുഷ്യനെ ഉപദ്രവിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഇറങ്ങുന്നുമുണ്ട്, ഇതിൽ കൂടെ തോന്നുമ്പടി നടക്കുന്നുമുണ്ട്, വേണ്ടത്ര ആൾക്കാരെ കൊല്ലുന്നുമുണ്ട്. എന്നിട്ടും സംസ്ഥാന സർക്കാർ ഇത്രയൊക്കെ ചെയ്തു. അമ്പാ, എന്താ സംസ്ഥാന സർക്കാർ എന്തൊക്കെ തേങ്ങ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്? ഇവിടെ അജീഷിൻ്റെയും പോളിൻ്റെയും ഒക്കെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള മൃഗങ്ങളെ വളർത്തുകയാണ്. സത്യം പറഞ്ഞാൽ അവരൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്താ പറയുക, കാട്ടിൽ അതുങ്ങൾക്കുള്ള ഫുഡില്ലാത്തതുകൊണ്ടും അതുങ്ങൾക്കുള്ള വെള്ളം ഇല്ലാത്തതുകൊണ്ടും അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. അപ്പം അതിനുള്ള പരിപാടികൾ ചെയ്യുക, അല്ലെങ്കിൽ വയനാടുകാരുടെ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുക എന്നല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചുകൊണ്ടിരുന്ന ഈ നാട്ടിലെ ജനങ്ങൾ തുപ്പിയെറിയും നമുക്ക് പറയാം കേട്ടോ. അല്ലാതെ ഒന്നും നടക്കില്ല. അന്ന് ഇവിടുന്ന് MLA, കോൺഗ്രസിൻ്റെ MLA-മാർക്കിട്ട് നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ പേടിച്ചിട്ടായിരിക്കും കളക്ടറൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഒരു വനംവകുപ്പ് മന്ത്രിയുണ്ട്, പുള്ളി ഇങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല. പിന്നെ കേന്ദ്രമന്ത്രി വന്നു പോയി എന്നൊക്കെ പറയുന്നു. പുള്ളി വന്നു പോയിട്ട് ഇപ്പം എന്താ കാര്യം അറിയില്ല, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നു തിരിച്ചു പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ പാർട്ടിക്കാരും കണക്കാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചത്തിലാണ് എല്ലാവരും. ഇന്നലെ അവിടെ ഒരു മൂന്ന് പാർട്ടിക്കാരും ഉണ്ടായിരുന്നു, പിന്നെ നാട്ടുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാർ കണ്ടു നിന്നവർക്കൊക്കെ മനസ്സിലായി ഇതൊക്കെ എന്താണ്, ചുമ്മാ election ന് ജയിക്കാനായിട്ടുള്ള ഓരോരോ പരിപാടികളാണ്. അവിടെ നിന്ന് ഏറ്റവും അവസാനം അവിടെ ഡിബേറ്റിന് നിന്ന ആൾക്കാരോട് അരുൺകുമാർ ചോദിച്ചു, നിങ്ങളുടെ പാർട്ടിയിലെ ആൾ ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരിക? ഒന്നിവിടെ മത്സരിക്കുന്നത് ആനി രാജയാണ്. അപ്പോൾ LDFന്റെ ആൾ ആനി രാജേനെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞു, ആ ബില്ല് പാസ്സാക്കും, ഈ ബില്ല് പാസ്സാക്കും. ആനി രാജൻ ഇയാൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ദൈവത്തിനറിയാം. പിന്നെ കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ, rahulgandhi MP വന്നാൽ അത് ചെയ്യും, ഇത് ചെയ്യും, നമ്മുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആണ്, ആയിക്കോട്ടെ. അതിന് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ആൾക്കാർ പറയുന്ന പോലെയാണ് rahulgandhi ചെയ്യുക. വെറുതെ അങ്ങ് പിന്നെ BJP ആണെങ്കിൽ സ്ഥാനാർത്ഥിനെ പോലും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് തോന്നണേ. അപ്പോൾ തോന്നുമ്പടി ഇവിടെ എങ്ങനെയും ഡിബേറ്റ് ജയിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇവർ പറയുന്ന പോലെയാണോ പാർലമെൻറ്റിൽ പോയിട്ട് ആനി രാജയും രാഹുൽ ഗാന്ധിയൊക്കെ ചെയ്യാൻ പോണേ? എന്തായാലും സംഭവം കോമഡി ആയിട്ടുണ്ട്, ആൾക്കാരെ പറ്റിക്കാൻ ഓരോ പരിപാടിയായിട്ട് കുഴപ്പമില്ല, കണ്ടിരിക്കായിരുന്നു കേട്ടോ, കണ്ട് രസിക്കാൻ കൊള്ളായിരുന്നു. 1 മണിക്കൂർ പരിപാടിയായിരുന്നു, ഞാൻ 1 മണിക്കൂറും പോയി നിന്ന് കണ്ടു, സാധനം കൊള്ളായിരുന്നു എന്തായാലും.